കാനഡയിലുടനീളം വീട്ടുവാടക വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിലെ ഏറ്റവും മന്ദഗതിയിലാണ് വാടക വർദ്ധിക്കുന്നത് എന്നതാണ് റെന്റൽ ഡോട്ട് സി എയും അർബനേഷനും കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ദേശീയ വാടക റിപ്പോർട്ട് ഡാറ്റ പ്രകാരം എല്ലാ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി തരങ്ങൾക്കും വാടക ചോദിക്കുന്നത് ജൂലൈയിൽ ശരാശരി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ഡോളറാണ് എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അതായത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അഞ്ച് ദശാംശം ഒൻപത് ശതമാനം വർധനവ്. Rental dot C A network of internet listing സേവനങ്ങളിൽ നിന്ന് പുതുതായി ലിസ്റ്റ് ചെയ്ത യൂണിറ്റുകളുടെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ വിവരങ്ങൾ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് മാസത്തെ ഏറ്റവും മന്ദഗതിയിലുള്ള വർധനയാണ് കാണിക്കുന്നത്. എന്നിരുന്നാലും ചില വിപണികൾ ഇപ്പോഴും കഴിഞ്ഞ വർഷത്തേക്കാൾ വലിയ കുതിച്ചുചാട്ടം കാണുന്നുണ്ട്. മറ്റുള്ളവയിൽ ചില ഇടിവുകളും കാണുന്നു എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. ഞങ്ങൾ കാണുന്നതനുസരിച്ച് ഏറ്റവും താങ്ങാനാകുന്ന വാടകയുള്ള പ്രവിശ്യകളിലാണ് വാടകകൾ അതിവേഗം ഉയരുന്നത് എന്നാണ് റെന്റൽ ഡോട്ട് സി എയിലെ കമ്മ്യൂണിക്കേഷൻസ് അസോസിയേറ്റ് ഡയറക്ടർ ജിയോകോമോ ലഡാസ് പറയുന്നത്. ഇതിന് വിപരീതമായി ഒന്റാറിയോയും ബ്രിട്ടീഷ് കൊളംബിയയും മാത്രമാണ് വർഷം തോറും വാടകയിൽ കുറവ് കണ്ട രണ്ട് പ്രവിശ്യകൾ എന്നും ലഡാസ് പറയുന്നു. വാൻകൂവറിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വാടകയിൽ ഏഴ് ശതമാനം കുറവാണ് ഉണ്ടായത്. മറുവശത്ത് ഹാലിഫാക്സിന് പതിനെട്ട് ദശാംശം രണ്ട് ശതമാനം വർധനയാണ് ഉണ്ടായത്. സസ്കറ്റൂൺ, എഡ്മന്റൺ, റെജീന തുടങ്ങിയ പ്രയറി നഗരങ്ങളും ഇരട്ട അക്ക നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. കാൽഗറിക്ക് ചുറ്റുമുള്ള ചെറിയ വിപണികളും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നു. രാജ്യത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന വാടക നിരക്കുകൾ സാസ്കച്ചാവനിലാണ്. കോണ്ടോമിനിയം അപ്പാർട്ട്മെന്റുകളുടെ വാർഷിക നിരക്കിൽ ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് ശതമാനമാണ് വളർച്ച കാണിക്കുന്നത്. എന്നാൽ കാനഡയിലുടനീളമുള്ള ശരാശരി വാടക ഇപ്പോഴും സാസ്കച്ചാവനിലുള്ളതിനേക്കാൾ മുപ്പത്തിയെട്ട് ശതമാനം കൂടുതലാണ്. ഞങ്ങൾ ആൽബർട്ടയിലും അറ്റ്ലാന്റിക് കാനഡയിലും ഇതേ കാര്യങ്ങൾ കാണുന്നു. വർഷാവർഷം പതിനഞ്ച് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഉദാഹരണത്തിന് ബ്രിട്ടീഷ് കൊളംബിയ പോലുള്ള ഒരു പ്രദേശത്ത് രണ്ട് ശതമാനമാണ് കുറഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കാനഡയിൽ കുടിയേറി മെച്ചപ്പെട്ട ജീവിതം സ്വപ്നം കണ്ടവർക്ക് തിരിച്ചടിയായി ജീവിത ചെലവ് ഉയരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ റെക്കോർഡ് ഉയരത്തിലാണ് canada കുടിയേറ്റം കണ്ടത്. എന്നാൽ കുറഞ്ഞ അവസരങ്ങൾ, കുറഞ്ഞ വേതനം, ഉയർന്ന നികുതികൾ, ഭവന ചെലവ് എന്നിവ കാരണം പകുതിയിലേറെ പേരും രാജ്യം വിടുകയാണ്. അഞ്ചിൽ രണ്ട് പേർ മാത്രം താമസിക്കുന്ന പ്രവിശ്യ തന്നെ വിടുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന ആംഗസ് റീഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുമുള്ള പുതിയ ഡാറ്റ കനേഡിയന്മാർ കൂടുതലും ആൽബർട്ടയിലേക്ക് നീങ്ങുന്നതായി കാണിക്കുന്നു. വരും വർഷങ്ങളിൽ ഈ ട്രെൻഡ് വർദ്ധിച്ചേക്കാം. സ്ഥലം മാറ്റി പരിഗണിക്കുന്നവരിൽ കൂടുതലും സമീപകാലത്ത് കാനഡയിൽ എത്തിയവരാണ്. പത്തിൽ മൂന്ന് കനേഡിയന്മാരും ഭവന ചെലവ് കാരണമാണ് തങ്ങളുടെ പ്രവിശ്യയിൽ നിന്ന് പുറത്തു പോകാൻ നിർബന്ധിതരാകുന്നത്. ഡൗൺ ടൗൺ ടൊറന്റോയിൽ നാൽപ്പത്തിനാല് ശതമാനം പേർ താമസം മാറുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് ശതമാനം പേർ പരിഗണനയിലാണെന്നും പറയുന്നുണ്ട്. മെട്രോ വാൻകൂവറിൽ മൂന്നിൽ ഒരാൾക്ക് ദീർഘകാലമായി താമസിക്കാൻ പറ്റുമോ എന്ന് ഉറപ്പില്ല. പത്തിൽ മൂന്ന് കനേഡിയന്മാർ പറയുന്നത് നിലവിലെ ഭവന ചെലവ് കാരണം തങ്ങൾ താമസിക്കുന്ന പ്രവിശ്യ വിട്ടു പോകുന്നത് ഗൗരവമായി പരിഗണിക്കുകയാണ് എന്നതാണ്. അതിവേഗം ഉയരുന്ന ഭവന ചെലവ് സമീപ വർഷങ്ങളിൽ കുടിയേറ്റക്കാർക്ക് തിരിച്ചടിയാകാറുണ്ട്. കഴിഞ്ഞ വർഷം ഉയർന്ന പലിശ നിരക്ക് പിടിച്ചു നിന്നതിനാൽ ഭവന വിപണി ഒരു പരിധി വരെ തണുത്തു. എന്നാൽ ബാങ്ക് ഓഫ് കാനഡ ഇപ്പോൾ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് പകരം നിരക്ക് കുറയ്ക്കാൻ നോക്കുന്നതോടെ ചെലവ് വീണ്ടും ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. രാജ്യത്ത് ഉടനീളമുള്ള ഭവന വിലകളുടെ വർധന മന്ദഗതിയിലാണെങ്കിലും രാജ്യത്ത് ഉടനീളം വാടക വർദ്ധിക്കുന്നത് തുടരുകയാണ്. ചില പ്രവിശ്യകളിൽ വർഷാവർഷം ശരാശരി വാടകയിൽ പതിനേഴ് ശതമാനത്തിലധികം വർധനവാണ് കാണുന്നത്. News desk, Keralakaumudi.